കേന്ദ്ര സർക്കാരിനെ നാണക്കേടിലാക്കിക്കൊണ്ട് സുപ്രീം കോടതി ആ പ്രഖ്യാപനം നടത്തുകയാണ്. ഇതോടെ സുപ്രീം കോടതിക്ക് മുന്നിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നോക്കുകുത്തിയായി മാറുകയുമാണ് ഉണ്ടായത്. സംഗതി എന്താണെന്ന് വെച്ചാൽ, രണ്ടായിരത്തി പത്തൊൻപതിൽ കേന്ദ്ര സർക്കാർ ജമ്മു കാശ്മീരിന്റെ ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് റദ്ദാക്കുകയും ശേഷം ആ സംസ്ഥാനത്തിന് മാത്രമായിട്ടുള്ള ആനുകൂല്യങ്ങളൊക്കെ എടുത്തു കളഞ്ഞുകൊണ്ട് ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിലും ഒന്നുപോലെയാക്കി മാറ്റുകയായിരുന്നു. അവിടുത്തെ ഭരണാധികാരികളെ അടക്കം വിട്ടുതടങ്കലിലാക്കിക്കൊണ്ട് സംസ്ഥാനത്തെ എല്ലാ സമാധാനമായ അന്തരീക്ഷവും തകർത്ത് ഇന്റർനെറ്റിനെ ഏറെക്കാലത്തേക്ക് വിച്ഛേദിക്കുകയും ഒക്കെ ചെയ്തുകൊണ്ടാണ് ഈ പച്ച പരിഷ്കാരങ്ങളൊക്കെ ബി ജെ പി നടപ്പിലാക്കിയത്. ഇങ്ങനെ മുന്നൂറ്റി എഴുപത് റദ്ദ് ചെയ്തതിനു ശേഷം ജമ്മു കാശ്മീർ സമാധാനത്തോടെയാണ് മുന്നോട്ട് പോകുന്നത് എന്നൊക്കെ കേന്ദ്രം വീമ്പ് പറയുകയും ചെയ്യുന്നുണ്ടായിരുന്നു. എന്നിട്ടും രണ്ടായിരത്തി പത്തൊൻപതിനു ശേഷം സംസ്ഥാനത്ത് തെരഞ്ഞെടുപ്പ് നടക്കുകയോ അവിടെ ഒരു ഭരണകൂടം നിലവിൽ വരികയോ ചെയ്തിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. മറ്റൊരു തെരഞ്ഞെടുപ്പ് കൂടി മുൻപിൽ വന്നു നിൽക്കുമ്പോഴും കേന്ദ്രത്തിനോ തെരഞ്ഞെടുപ്പ് കമ്മീഷനോ ജമ്മു കാശ്മീരിനെ കുറിച്ച് പറയാൻ യാതൊന്നും ഉണ്ടായിരുന്നില്ല. ഇവിടെയാണ് സുപ്രീം കോടതി തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നത്, വരുന്ന സെപ്റ്റംബറിൽ സംസ്ഥാനത്ത് തെരഞ്ഞെടുപ്പ് നടത്തണമെന്ന്. സത്യത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ നോക്കുകുത്തിയാക്കിക്കൊണ്ട് സുപ്രീം കോടതി തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചത് ലജ്ജാകരമാണെന്ന് ജമ്മു കാശ്മീർ മുഖ്യമന്ത്രി ഒമർ അബ്ദുള്ള പറയുകയും ചെയ്യുന്നുണ്ട്. മുന്നൂറ്റി എഴുപത് റദ്ദാക്കിക്കൊണ്ട് സംസ്ഥാനത്ത് സമാധാനം കൊണ്ടുവന്നവർക്ക് എന്തുകൊണ്ടാണ് അവിടെ ഒരു തെരഞ്ഞെടുപ്പ് നടത്തി ഭരണകൂടം സ്ഥാപിക്കാൻ സാധിക്കാത്തത് എന്ന് ഒമർ അബ്ദുള്ള കൃത്യം കൃത്യമായി ചോദിച്ചു വെക്കുമ്പോൾ ഉത്തരം മുട്ടിപ്പോവുകയാണ് മോദി ഭരണകൂടത്തിന്. കാരണം സമാധാനം കൊണ്ടുവന്നു എന്ന് പറയുകയല്ലാതെ അത് പ്രാവർത്തികമാക്കി കാണിക്കാൻ ഇന്നുവരെ അവർക്കായിട്ടില്ല. മുസ്ലിം വിരുദ്ധത ആവോളം ഉള്ളിൽ പേറുന്ന ഇവർ അവിടെ ന്യൂനപക്ഷത്തെ അടിച്ചമർത്തുകയാണ്. അതുകൊണ്ട് തന്നെ കാശ്മീരിലെ പണ്ഡിറ്റ് വിഭാഗം സമാധാനവും സുരക്ഷിതവും ഇല്ലാത്തതുകൊണ്ട് ഇവിടം വിട്ടു പോവുകയുമാണ്. അവരെ തിരികെ വിളിച്ചു കൊണ്ടുവരാനും കേന്ദ്രത്തിനായിട്ടില്ല. ചുരുക്കം പറഞ്ഞാൽ രണ്ടായിരത്തി പതിനാലിനു ശേഷം കാശ്മീർ ഒരു തെരഞ്ഞെടുപ്പ് നടന്നിട്ടേയില്ല. തൊണ്ണൂറ്റിയാറിൽ തെരഞ്ഞെടുപ്പ് നടത്താമെങ്കിൽ എന്തുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ തെരഞ്ഞെടുപ്പ് നടത്താത്തത് എന്നാണ് ബി ജെ പി ഭരിക്കുന്ന കേന്ദ്രത്തിന് അത് സാധിക്കാത്തത് എന്ന് ഒമർ അബ്ദുള്ളയുടെ ചോദ്യം രാജ്യത്തിന്റെ പ്രധാനമന്ത്രി എന്ന നിലയിൽ മോദിക്കിട്ടുള്ളതാണ്. എന്തായാലും സുപ്രീം കോടതിയുടെ പ്രഖ്യാപനത്തിൽ നാണം കെട്ടുപോവുകയാണ് കേന്ദ്രവും, നോക്കുകുത്തിയായി മാറുകയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ.